നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ചിക്കൻ്റെയും വെളിച്ചെണ്ണയുടെയും വില എങ്ങോട്ട്? സാധാരണ ജനങ്ങളെ കണ്ണീരിലാഴ്ത്തി ഈ വില കേട്ട്. ഒരു കപ്പൽ വരുത്തി വെച്ച ദുരന്തമാണ് ഇപ്പോൾ ഇങ്ങനെ ചിക്കന് വില കൂടാൻ കാര്യം. ആരും ഇപ്പം മീൻ മേടിക്കാത്തതുകൊണ്ട് എല്ലാവരും ഇപ്പം ചിക്കനിലോട്ട് പോയിരിക്കുകയാണ്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും പറയുക മീൻ ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും കഴിക്കാം. ജനങ്ങൾ അനുസരിച്ച് ഇപ്പോൾ മീൻ കുറേശ്ശെ എല്ലാവരും വാങ്ങിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഈ അവസരത്തിലാണ് എല്ലാവരും ചിക്കൻ ധാരാളമായി ഉപയോഗിക്കുന്നത്. അതിൻ്റെ മോഹവിലയായിട്ട് ഇപ്പോൾ 155 മുതലാണ് ഒരു കിലോയുടെ പുറത്ത് ബ്ലോക്ക് കോഴികൾ. അതേസമയം നാളികേരം വൻ ദൗർലഭ്യം അനുഭവപ്പെടുന്ന സമയത്ത് കൊപ്ര വില ഇപ്പോൾ 202 രൂപയാണ്. അതിനനുസരിച്ച് വെളിച്ചെണ്ണയുടെ വില ഇപ്പോൾ 380-ലേക്ക് കടക്കുകയാണ്. വൈകാതെ തന്നെ പിന്നെ 400 പുറത്ത് പോകുമെന്നാണ് അവരെ മില്ലുടമകളും കൊപ്ര കർഷകരും പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ തേങ്ങയാധിഷ്ഠിതമായ ഉൽപ്പന്നങ്ങൾ ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം കടകളിലും മറ്റും വിദേശ രാജ്യങ്ങളിലും എക്സ്പോർട്ട് ചെയ്യുകയാണ് ഇപ്പോൾ. നമ്മുടെ നാട്ടിൽ കടകളിൽ നിന്ന് ഒരു കിലോ തേങ്ങ വാങ്ങിക്കണമെങ്കിൽ 85 മുതൽ 87 രൂപ കൊടുക്കണം ഒരു കിലോ പുറത്ത്. ഇനി മറ്റ് വിലകൾ നോക്കാം. അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ 3/6/2025-ൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയൊന്ന് നോക്കാം. പയർ കിലോ 75, പാവൽ 70, പടവലം 25, കോവയ്ക്ക കിലോ 45, കുമ്പളം 65 70, മത്തൻ 30, ചുരയ്ക്ക 20, വെള്ളരി കിലോ 25, കത്തരി 30, വെണ്ട 50, പപ്പായ 25 മുതൽ 30, മുളക് 125, കാന്താരി 400, പാഷൻ ഫ്രൂട്ട് കിലോ 70, കറിനാരങ്ങ 40, ചെറുനാരങ്ങ 80, കുക്കമ്പർ 25 മുതൽ 30, മരച്ചീനി കിലോ 30, വാഴക്കൂമ്പ് ഒരു പീസ് 7, പൈനാപ്പിൾ 40, ഇഞ്ചി ഒരു കിലോ 150, നിത്യവഴുതന കിലോ 70, തടിയൻക 10 മുതൽ 15, ശീമച്ചക്ക ഒരു കിലോ 50, ചീര ചുവപ്പ് 40, ചീര പച്ച 30, ചേന 70, ചേന വിത്ത് കിലോ 90, ചേമ്പ് 65, കാച്ചിൽ കിലോ 60, കിഴങ്ങ് 55, കൂർക്ക 75, കോഴിമുട്ട ഒരു പീസ് 8, റംബുട്ടാൻ കിലോ 180, ഡ്രാഗൺ ഫ്രൂട്ട് 130, ഏത്തൻ കിലോ 60, കപ്പ 50 മുതൽ 60, പൂവൻ 35 മുതൽ 40, പാളയൻ 20 മുതൽ 25, റോബസ്റ്റ 18 മുതൽ 25, ഞാലിപ്പൂവൻ 25 മുതൽ 50 എന്നിവയാണ് അവിടെ വന്നത്. അതിന് ഇത്രയും ഉൽപ്പാദിപ്പിച്ച് അവിടെ കൊണ്ടുവന്ന കർഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.